കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലെ മരുന്നു പ്രതിസന്ധിയിൽ സൂപ്രണ്ടിനെ ഉപരോധിച്ച് യുവമോർച്ച. മരുന്നുക്ഷാമം പരിഹരിക്കാൻ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെയും ആശുപത്രി അധികൃതരുടെയും അടിയന്തര യോഗം ചേർന്നു. AK അഭിലാഷാണ് ചേരുന്നത്. അഭിലാഷ, മരുന്ന് പ്രതിസന്ധിയിൽ നിലവിൽ യുവമോർച്ചയുടെ പ്രതിഷേധം അവിടെ നടക്കുകയാണ്. എന്താണ് നിലവിലെ സാഹചര്യം?
നിമേഷെ, തിരുവനന്തപുരത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലും പല മേഖലകളിലും മരുന്ന് ക്ഷാമം രൂക്ഷമാണ്. പ്രത്യേകിച്ച് കോഴിക്കോട് നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ജില്ലാ ആശുപത്രിയിലെ ബീച്ച് ആശുപത്രിയിലാണ് ഇന്ന് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ ആന്റിബയോട്ടിക്കും അതോടൊപ്പം തന്നെ മുറിവിന് കെട്ടാൻ ഉപയോഗിക്കുന്ന തുണിയും അതോടൊപ്പം തന്നെ ഗോസും കിട്ടാനില്ല എന്നുള്ള ഒരു പരാതി ഉയർന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ തന്നെ അവിടെ ചെറിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയരുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഇന്ന് യുവമോർച്ച ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൂപ്രണ്ടിനെ ഉപരോധിക്കുന്ന ഒരു നിലയിലേക്ക് എത്തിയത്. അതിനുശേഷം സൂപ്രണ്ടുമായി സംസാരിച്ചപ്പോൾ സൂപ്രണ്ട് കൃത്യമായി പറയുകയും ചെയ്തു, കാരണം മരുന്നിന് ക്ഷാമമുണ്ട്, ആന്റിബയോട്ടിക്കുകൾക്ക് ക്ഷാമമുണ്ട് എന്നുള്ള കാര്യം ഈ പ്രതിനിധികളോട് അറിയിച്ചു എന്നാണ് അവർ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ മരുന്ന് ലഭ്യമാക്കാൻ ഏതെങ്കിലും തരത്തിൽ സഹായം ചെയ്യാൻ കഴിയുമോ എന്നുള്ള ചോദ്യം കൂടി അവർ ഉന്നയിച്ചു, സൂപ്രണ്ടിന്റെ ഭാഗത്ത് ഉയർന്നു വന്നു എന്നുള്ള കാര്യം കൂടി ഈ യുവമോർച്ച പ്രവർത്തകർ പറയുന്നു. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ ആശുപത്രി സൂപ്രണ്ടിന്റെയോ അല്ലെങ്കിൽ ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നോ ഒക്കെ ഈ മരുന്ന് ക്ഷാമമുണ്ട് എന്നുള്ള കാര്യത്തിൽ അവർ തീർത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത്തരത്തിൽ മാധ്യമ സൃഷ്ടി മാത്രമാണ് എന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു അവരുടെ പ്രതികരണങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ആളുകളൊക്കെ വലിയ തരത്തിലുള്ള പ്രതിഷേധത്തിലേക്ക് ഉയർന്നതോടുകൂടി തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകുന്നത്. ഏതായാലും കോഴിക്കോട് ജില്ലയിൽ പ്രത്യേകിച്ച് കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ മരുന്ന് ക്ഷാമം രൂക്ഷമാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ മരുന്ന് ക്ഷാമം പരിഹരിക്കാൻ എന്തൊക്കെ നടപടികളുമായി മുന്നോട്ട് പോകാമെന്നുള്ള കാര്യമാണ് ആലോചിക്കുന്നത്. ഇന്നലെ തന്നെ ജില്ലാ മെഡിക്കൽ ഓഫീസറുമായി ചേർന്ന് ആശുപത്രി അധികൃതർ ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ലോക്കൽ പർച്ചേസിംഗ് നടത്താൻ ഒരു തീരുമാനമാണ് ഇപ്പോൾ നടത്തുന്നത്. അതായത് ജില്ലാ ആസ്ഥാനങ്ങളിൽ നിന്നും അതോടൊപ്പം തന്നെ മറ്റ് ജില്ലാ കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ മരുന്നുകൾ എത്തിച്ച് ഈ പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം തന്നെയാണ് നോക്കുന്നത്. പക്ഷേ നമുക്കറിയാൻ കഴിയുന്ന കാര്യം, കൂടുതൽ രോഗികൾ ഈ ആശുപത്രിയിൽ എത്തുന്നു.
ശരി,
കഴിഞ്ഞ കൊല്ലം എത്തിയതിനേക്കാളും കൂടുതൽ രോഗികൾ എത്തുന്ന ഒരു സാഹചര്യത്തിൽ കൂടുതൽ മരുന്നുകൾ എത്തിച്ചാൽ മാത്രമേ ഈ പ്രതിസന്ധിക്ക് ശാശ്വതമായ പരിഹാരമുണ്ടാകൂ എന്നുള്ളതാണ് വസ്തുത. നിമേഷ്.
കോഴിക്കോട്ടെ ബീച്ച് ആശുപത്രിയിലും മരുന്ന് പ്രതിസന്ധി രൂക്ഷമാണ്. യുവമോർച്ച അവിടെ ഉപരോധവുമായി എത്തുകയാണ്. എന്തായാലും അടിയന്തര യോഗം ചേർന്ന്